യോ ഗായ്സ് വെൽക്കം ബാക്ക് ഗായ്സ് ഞമ്മളെന്തായാലും എടാ ഇത് മതിയല്ലേ അപ്പം എന്തായാലും നമ്മളിന്ന് ഈ വേൾഡ് കപ്പ് മുമ്പ് അപ്പേനൊക്കെ എന്ന് വെച്ചാണ് മാച്ച് കളിക്കാൻ പോണത് എടാ കുറെ കാലം നമ്മളെ ചെക്കൻ ഇറക്കിയിട്ട് നമ്മൾ അപ്പം എന്തായാലും ചെറുക്കനെ തിരിച്ചുവിടുന്നുണ്ട് ഇതാണ് നമ്മളെ ഓപ്പോൻ്റെ ടീം എടാ ഡീടെ ഒക്കെയാണ് കീപ്പറ് കാണാൻ വജ്ജോനെന്നും ഡേവിസോയുണ്ട് ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ ോ മണ്ടിക്കോ ഓമ്പാപ്പണ്ട് പോട്ടു ചെമ്പാപ്പായിട്ടുണ്ട് പോട്ടെ പോട്ടെ കാശ് ഫോർ പോട്ടെ ഡേവിസ് പോട്ടെ ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ अडिक क्रिस्टियानो गोल नो द सिल्की स्मूथ स्किल्स ऑफ रॉबर्ट पिरोस और टेगुरटा यार आप हां सिटोडकड़ा जिदाना अब्रैंडो और बोल प्ले स्पेस इज इज जूलियस सीजर कि एमबो ओटे पंदियन बोटे वंडिको रशूड एंबाम्पी ക്രിസ്ത്യാനോ കിട്ടുവോ എടാ ഞാനൊന്നീച്ചു വിചാരിച്ചാ അതാണ് മണ്ടൂ എടുക്കാപ്പിസ്റ്റ് വിചാരിച്ച കിട്ടിയതല്ലേ വന്ന് എന്തായത് ഒന്നാമത്യർട്ടില്ലേക്ക് വണ്ടി വരണ്ടിബു ആ പിടിച്ച കുത്ത അതെന്തായാലും നമ്മളെ ജൂലിയ സീസറാണ് സീസർ ടു ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ എടുത്തു വണ്ടിക്കോ എംപാപ്പി നമ്മളെ ചെക്കൻ പായുണ്ട് ക്രിസ്ത്യാനിക്ക് കൊടുത്ത് ക്രിസ്ത്യാനക്കാണ് ഉദ്ദേശിച്ചത് ഉദ്ദേശം നല്ല പന്തളെപ്പു പാളി അത് പാളിയ കൈ ഞമ്മടുത്തണ്ട് അതെന്താ വേ പന്ത വരാത്തങ്ങട്ട് എംബാപ്പി

മണ്ടി എടാ ആരാടാ പണ്ടണ്ടേ കെഎസ് ആണ് ഓട്ടടി ഓട്ട ഓട്ട എടീവി എടമണ്ട് കൊടുക്ക് കൊടുക്ക് എടാ ശേ അവാലില്ല മണ്ടിടു ഓട്ടേ ഓൾ ഐ ആം അസ്യൂമിങ് ദാ ദിസ് ഈസ് ഗോണ എന്ഡ് അസ് അറ്റാക്ക് കണ്ടണ്ടായിดิ ചങ്ങായിട്ടടാ ഓനല്ല ഓനല്ല നമ്മളെടുത്തണ്ട് ഞാൻ വെച്ചത് ഡേവിസേ ഡേവിസൊക്കെ ഓടാ നൈസോളു നൈസോള് നൈസുള് എന്തായത് അവിടെ

ഇബ്ദാനകി പറ്റാതെ കെഡി ബി അടാ ഇടുക്കോ കെൻബോ നമ്മൾ ഇട്ടു നമ്മളെ ആരണ്ടി ഇനിഷ ഇനിഷയെ ചാടി കെല്ലേജ് നമ്മൾ ഇട്ടുണ്ട് അടിച്ചോ 그죠 그죠 അവൻ ദേരും ഇനിഷയെ ണ്ട് കഴിച്ചിരായി ഞാൻ വിചാരിച്ചു കൈന്ന് പോയി ഭരണാടകം ഗോളടിച്ചിട്ട് എങ്ങനെയാണത് പൊട്ടിയത് ഗോളായി പോയി ണ്ട് ഒരുമാതി ജീവില്ലാത്ത

ണ്ട്സ്ല ഇതാണ് പറ്റാത്തത് അടഞ്ഞ എങ്ങനെയായിരും അടിച്ച് ജയിക്കാൻ പറ്റി നമുക്ക് ശ്രമിച്ചു പക്ഷെ നടന്ന രണ്ടാ എടാറിച്ചിട്ട് തേങ്ങി നടന്നീഷും ഒക്കെ ഇതെങ്കിത് എടപ്പ നമ്മളെ എംബാപ്പ കുഴപ്പമില്ലാതെ കളിക്കണ്ടേ ചെക്കൻ്റെ ഗോൾ ഗോള് ഫസ്റ്റ് ഗോൾ നൈസ് ഗോൾ നാനൂറ്റി അറുനൂറ്റിയോ മാച്ച് കളിച്ചിട്ട് നൂറ്റി അമ്പത്തി മൂന്ന് ഗോൾസും നൂറ്റിമൂന്ന് അസിസ്റ്റും ഉണ്ട് ഹോൾ പ്ലെയർ അങ്ങനെയാണ് ചെക്കൻ്റെ ഇത് വരുന്നത് സ്റ്റാർട്ട്സൊക്കെ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റി നാല് കാസ് അപ്പൊ എന്തായാലും നമ്മൾ അന്നത്തെ വീഡിയോ തീർക്കത്തിനുള്ളൂ അവിടെ നെക്സ്റ്റ് വീഡിയോ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്തായാലും കമന്റ് ചെയ്യ് അപ്പൊ ഗുഡ് ബൈ Muchas gracias a VCN. Es just para vosotros. Subscribe.